പൂച്ച സൂപ്പിന് പേര് കേട്ട വിയറ്റ്നാമിലെ തിരക്കേറിയ റെസ്റ്റോറന്റ് പൂട്ടാനുള്ള ഉടമയുടെ തീരുമാനം വാർത്തയായിരിക്കുകയാണ്. പൂച്ചകളെ കശാപ്പ് ചെയ്യുന്നതിൽ പെട്ടെന്നൊരു ദിവസം കുറ്റബോധം തോന്നിയതിനാലാണ് റെസ്റ്റോറന്റ് ബിസിനസ് മതിയാക്കാൻ ഉടമ തീരുമാനിച്ചത്. വിയറ്റ്നാമിലെ ഗിയാബാവോ എന്ന റെസ്റ്റോറന്റും ഉടമ ഫാം കോക്ക് ഡോനുമാണ് സമൂഹ മാധ്യമങ്ങളിലും മൃഗസ്നേഹികൾക്കിടയിലും താരമായിരിക്കുന്നത്. തുടക്കത്തിൽ അധികം ആളുകൾ കയറാത്ത സാധാരണ വിഭവങ്ങൾ മാത്രം തയ്യാറാക്കുന്ന റെസ്റ്റോറന്റായിരുന്നു ഗിയാബാവോ. കച്ചവടം നഷ്ടത്തിലുമായിരുന്നു. അന്ന് പ്രദേശവാസികൾക്ക് പൂച്ച സൂപ്പ് കഴിക്കാൻ ഏറെ ദൂരം സഞ്ചരിക്കണമായിരുന്നു. ഇതോടെ പൂച്ച സൂപ്പ് മെനുവിൽ ഉൾപ്പെടുത്താൻ ഫാം കോക്ക് ഡോൺ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ കച്ചവടം പൊടിപൊടിച്ചു. സൂപ്പിനായി പൂച്ചകളെ ബക്കറ്റിലെ വെള്ളത്തിൽ വടികൊണ്ട് കുത്തിത്താഴ്ത്തി മുക്കിക്കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്. തിരക്കേറിയതോടെ മാസം 300 പൂച്ചകളെ വരെ റെസ്റ്റോറന്റിൽ എത്തിക്കേണ്ടി വന്നു. പിന്നീടാണ് ഫാം കോക്ക് ഡോന് കുറ്റബോധം തോന്നിത്തുടങ്ങിയത്. ഇതോടെ മൃഗസ്നേഹികളുടെ സംഘടനയെ അദ്ദേഹം ബന്ധപ്പെട്ടു. റെസ്റ്റോറന്റിൽ ബാക്കിയുണ്ടായിരുന്ന പൂച്ചകളെ അവർ വാക്സിനേഷൻ നൽകി സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. റെസ്റ്റോറന്റിനു പകരം പലചരക്കുകട തുറക്കാനാണ് ഫാംകോക്കിന്റെ പുതിയ തീരുമാനം. വിയറ്റ്നാമിലെ ഒരു വിഭാഗം പേരും പൂച്ചമാംസം ഭക്ഷിക്കുന്നവരാണ്. ഭക്ഷണത്തിനായി വർഷം തോറും 1 ദശലക്ഷം പൂച്ചകളെ വിയറ്റ്നാമിൽ കൊല്ലുന്നുണ്ടെന്നാണ് ഹ്യൂമൻ സൊസൈറ്റി ഇന്റർനാഷണലിന്റെ കണക്ക്.